സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് വിതരണം തുടങ്ങി. ഇന്നലെ ഉദ്ഘാടനം തുടങ്ങിയെങ്കിലും ബില്ലിംഗ് സിസ്റ്റം അപ്ഡേറ്റ് ആകാത്തതിനാൽ വിതരണം തുടങ്ങിയിരുന്നില്ല. പരിമിതമായ കെ റൈസ് കിറ്റുകളാണ് സപ്ലൈകോ സ്റ്റോറുകളിലുള്ളത്. കെ റൈസ് പദ്ധതി മുഖ്യമന്ത്രിയുടെ അല്പത്തമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
രാവിലെ 10 മണിക്ക് തന്നെ കെ റൈസ് വിതരണം തുടങ്ങി. വില കുറച്ചു കിട്ടുന്ന അരി വാങ്ങാൻ ആളുകൾ കൂട്ടമായെത്തുകയാണ്.
പെൻഷൻ വെച്ച് കഴിയണമെങ്കിൽ ഇതൊക്കെയല്ലേ ഉപകാരമുള്ളൂ. ഒരു രൂപ കുറഞ്ഞാൽ നമുക്കത്രയും നല്ലത്.
നല്ല സന്തോഷമായി. അരി മുടങ്ങാതെ കിട്ടുന്നത് സന്തോഷമാണ്.
പദ്ധതി നല്ലതായിട്ട് തോന്നുന്നു. പക്ഷേ ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചാൽ പിന്നെ ഇതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
ഓരോ റേഷൻ കാർഡിനും 5 കിലോ അരിയാണ് കിറ്റിലാക്കി നൽകുന്നത്. ജയ അരി 29 രൂപയ്ക്കും കുറുവ മട്ട അരി ഇനങ്ങൾ 30 രൂപയ്ക്കുമാണ് വിൽപ്പന. സംസ്ഥാനത്താകെ 94 ലക്ഷം റേഷൻ കാർഡുകൾ ഉള്ളപ്പോൾ 7 ലക്ഷം കിറ്റുകൾ മാത്രമാണ് സ്റ്റോറുകളിൽ എത്തിച്ചത്. സ്റ്റോക്ക് തീരുന്ന മുറയ്ക്ക് കൂടുതൽ അരി എത്തിക്കുമെന്ന് സപ്ലൈകോ അറിയിച്ചു. നേരത്തെ മാവേലി സ്റ്റോറുകൾ വഴി 10 കിലോ അരി സബ്സിഡി നിരക്കിൽ നൽകിയിരുന്നു. ഇതിലെ 5 കിലോ അരിയാണ് കെ റൈസാക്കി നൽകുന്നത്. നിലവിലുള്ള ആനുകൂല്യം സർക്കാർ വെട്ടിച്ചുരുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
10 കിലോ അരി നേരത്തെ തന്നെ കൊടുക്കുന്നതാണ്. ഇപ്പൊ അത് മാറ്റി ആ 10 കിലോ അരിക്ക് അകത്ത് തന്നെ 5 കിലോ ആയി മട്ട, കുറുവ, ജയ അരി വാങ്ങിക്കാനുള്ള പരിമിതപ്പെടുത്തി. ബാക്കി 5 കിലോ പച്ചരി ഉണ്ടാക്കാൻ ശ്രമിക്കാം എന്നാണ് മന്ത്രി പറയുന്നത്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.